പാട്ടും ഡാൻസും ഒക്കെ ഉള്ള അമ്മച്ചിമാരാണ്. കാണാൻ ആഗ്രഹമുണ്ടോ? എന്നാ പിന്നെ ഇവരെ ഇങ്ങോട്ട് ക്ഷണിച്ചാലോ? എല്ലാരും ഉത്സാഹിച്ചൊന്ന് കൈയടിച്ചേ. ഇതാ എത്തുന്നു നമ്മുടെ അമ്മച്ചീസ്.
മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ട്, കൈകൊട്ടിപ്പാടാം, വരവേറ്റിടാം, വരവേറ്റിടാം. ആചാര കഥന മുഴക്കിടാം, കല്യാണം കൂടാൻ കഴിയാത്തവരെ, കഴിയാത്തവരെ. ആഭ്യന്തര മന്ത്രിണിയാണേ, ആഡംബരം ഒത്തിരി വേണേ. ആഭ്യന്തര മന്ത്രിണിയാണേ, ആഡംബരം ഒത്തിരി വേണേ. ആനപ്പാറേ അച്ചമ്മയ്ക്കും കൊച്ചമ്മയ്ക്കും കാവൽ പട്ടാളം.
എന്നാ പിന്നെ ഇവരെ ഓരോരുത്തരായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ? ആദ്യമായി അച്ചാമ്മ. പാചകകലയിൽ തന്നേക്കാൾ മികച്ചതായി മറ്റാരുമില്ലെന്ന് ഭാവിക്കുകയും ഡോക്ടർ ലക്ഷ്മി മേനോൻ വരെ തന്റെ ശിഷ്യയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും പള്ളിക്കാരെ മുഴുവൻ തന്റെ പാചക പരീക്ഷണങ്ങൾ കഴിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ അച്ചാമ്മ. അടുത്തതായി ഇതാ ശോശാമ്മ, റാന്നിയുടെ പൊന്നോമന പുത്രി. ഉണ്ണിയാർച്ചയും ഝാൻസി റാണിയെയും പോലെ സ്വന്തം നാടിനു വേണ്ടി പോരാടാൻ പുളകം കൊണ്ട് നിൽക്കുന്ന, റാന്നി എന്ന് കേട്ടാൽ ഊർജസ്വലയാകുന്ന നമ്മുടെ സ്വന്തം ശോശാമ്മ. അടുത്തതായി മറിയാമ്മ. കായിക രംഗത്ത് സ്വർണമോ വെള്ളിയോ വെങ്കലമോ അല്ലെങ്കിൽ ഒരു മൺകലമെങ്കിലും തനിക്ക് തന്നെ വേണമെന്ന വീറോടും വാശിയോടും കൂടെ പള്ളിയുടെ പിക്നിക് മത്സരങ്ങളിൽ PT ഉഷയുടെയും ഷൈനി വിൽസന്റിന്റെയും ചുറുചുറുക്കോടുകൂടെ മത്സരിക്കുന്ന നമ്മുടെ മറിയാമ്മ. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞിപ്പിള്ളാരോടൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾക്ക് പാട്ടും പ്രാർത്ഥനയൊക്കെ അറിയാമോ? അറിയാമോ? ആ, എന്നാ ചോദിക്കാൻ വരുന്നുണ്ട് നമ്മുടെ ചാച്ചിക്കുട്ടി. ചാച്ചിക്കുട്ടി പാട്ടും പ്രാർത്ഥന തന്നെയല്ല, പാട്ടും ഡാൻസും ഒന്നും എനിക്കൊരു പുത്തരിയല്ല എന്ന ഭാവത്തിൽ ഇതാ നമ്മുടെ ചാച്ചിക്കുട്ടി.
നമ്മുടെ ഈ അമ്മച്ചിമാർ ഈ പള്ളി വളർന്ന കൂട്ടത്തിൽ വളർന്നവരാണ്. അപ്പൊ നമുക്ക് ഈ അമ്മച്ചിമാരോട് പള്ളിയുടെ തുടക്കകാലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാലോ? ചോദിക്കാം. പക്ഷെ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവര് പാട്ടിലൂടെയും ഡാൻസിലൂടെയും ഒക്കെ നമുക്ക് ഉത്തരം തരത്തുള്ളൂ. അപ്പൊ ചോദിച്ചു നോക്കിയാലോ? ആദ്യത്തെ ചോദ്യം, 2025-ലെത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞ 20 വർഷം പിന്നിട്ടതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അപ്പൊ അവര് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പള്ളിയുടെ തുടക്കകാലത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ഫാമിലീസ് ഇന്ന് നാട്ടിൽ സെറ്റിലായി. അവരെ ഓർക്കുമ്പോൾ എന്താണ് മനസ്സിൽ വരുന്നത്?
മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ. ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. കോടിപ്പാവുടുത്തു കണിത്താനവുമായി വിഷുക്കൈനീട്ടമെൻ കയ്യിൽ തരുമ്പോൾ എൻ്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും. തങ്കമനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ.
അപ്പോൾ നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. ആദ്യകാലത്ത് പള്ളിയിൽ എത്ര പേരൊക്കെ ഉണ്ടായിരുന്നു?
एक दो तीन चार पाँच छः सात आठ नौ 10 11 12 13। एक दो तीन चार पाँच छः सात आठ नौ 10 11 12 13। तेरा करो, तेरा करो दिन गिन गिन के इंतजार, आजा पिया आई तेरा करूं दिन गिन गिन के इंतजार, आजा पिया आई बहार।
ഓ, അത് ശരി. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ഇത്രയും വളർന്നത്. അപ്പോൾ പള്ളി തുടങ്ങിയ ദിവസങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന നിങ്ങളുടെ ഭർത്താക്കന്മാരെയൊക്കെ വീട്ടിൽ കാണാറുണ്ടായിരുന്നോ?
കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. കൊച്ചു പൂമ്പൊടിയാ പൂമഴയും പൊന്നു.